നിങ്ങൾ ഈ ഊർജം തീനികൾ എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, കാരണം ഇങ്ങനൊരു വാക്ക് പൊതുവെ പോപ്പുലർ അല്ല. എന്താണ് ഈ ഊർജം തീനികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ നാച്ചുറലായിട്ടുള്ള സന്തോഷം, സമാധാനം, ഉത്സാഹം ഇതിനെയെല്ലാം നശിപ്പിക്കുന്ന തരത്തിലുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ഒരു ഊർജം തീനിയായ മനുഷ്യൻ്റെ കൂടെ നിങ്ങൾക്ക് അടുത്ത് ഇടപഴകുന്ന അവസരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊതുവെ ക്ഷീണിതരായും ജീവിതത്തിനോട് തന്നെ ഒരു നിരാശ ബാധിച്ചവരായും നിങ്ങളോട് തന്നെ നിങ്ങൾക്കൊരു സംശയമുള്ളതായും നിങ്ങളുടെ കഴിവുകളിൽ തന്നെ നിങ്ങൾക്ക് സംശയമുള്ളതായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളും അടഞ്ഞു പോയതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അത്തരത്തിലൊരു മനുഷ്യനെ ബോധപൂർവമോ അല്ലെങ്കിൽ സ്വയം അവബോധമില്ലാതെയോ ചില ആളുകൾ മാനിപ്പുലേറ്റ് ചെയ്യും. അവരെയാണ് ഞാനിവിടെ ഊർജം തീനികൾ എന്ന് പറയുന്നത്. ഈ ഊർജം തീനികളുടെ കുറച്ച് ലക്ഷണങ്ങളും അവരിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം എന്നുള്ളതുമാണ് ഇവിടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഊർജം തീനികളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ആദ്യം ഞാൻ കുറച്ച് കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഇത്തിക്കണ്ണികൾ എന്ന് കേട്ടിട്ടുണ്ടോ? ഇത്തിക്കണ്ണി മരങ്ങളിൽ പറ്റിപ്പിടിച്ചിരുന്നുകൊണ്ട് മരത്തിൻ്റെ energy യെ വലിച്ചെടുത്ത് ജീവിക്കുന്ന മറ്റ് ചെടികളാണ് ഇത്തിക്കണ്ണികൾ. ഒരു മരത്തിലൊക്കെ ഇത്തിക്കണ്ണി ഉണ്ടെന്ന് വിചാരിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ മരം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഊർജ്ജത്തിനേക്കാൾ കൂടുതൽ ആ മരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇത്തിക്കണ്ണികളുടെ energy വലിച്ചെടുക്കലിൻ്റെ അളവ് കൂടുകയാണെന്നുണ്ടെങ്കിൽ ആ മരം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുവെ ഞാൻ എൻ്റെ അച്ഛനും മുതിർന്ന ആളുകളൊക്കെ മാവിലും പ്ലാവിലൊക്കെ ഇത്തിക്കണ്ണികൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ കൊമ്പ് തന്നെ വെട്ടിക്കളയുന്നത് കണ്ടിട്ടുണ്ട്. കാരണം ഇത്തിക്കണ്ണികൾ ഒരു പരിധി വിട്ട് വളർന്നു കഴിഞ്ഞാൽ, മരത്തിൽ മുഴുവൻ പൊതിഞ്ഞു കഴിഞ്ഞാൽ അത് മരത്തിൻ്റെ തന്നെ ടോട്ടൽ energy യെ ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട്. ഇതുപോലെ തന്നെ പരാതങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പരാത വിരകളൊക്കെ ഉണ്ട്, ധാരാളമുണ്ട്. അതായത് ചില ജീവികളുടെ ഉള്ളിൽ ചില വിരകൾ കയറി കൂടിയിട്ട് ആ ജീവികളുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റമുണ്ടാക്കും. ഈ ഒച്ചിൻ്റെയൊക്കെ തലയിൽ കയറി കൂടുന്ന ഒരു പരാത വിരയുണ്ട്. അത് ആ ഒച്ചിൻ്റെ സ്വഭാവത്തെ തന്നെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. അതുപോലെ കോക്രോച്ചിൻ്റെ ഉള്ളിൽ കയറി കൂടുന്ന ഒരു പരാത വിരയുണ്ട്. ഈ കോക്രോച്ചിനെ വെള്ളത്തിൽ കൊണ്ടുപോയി ചാടിക്കുന്ന രീതിയിൽ അതിൻ്റെ മനസ്സിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുക. അതിൻ്റെ ബിഹേവിയറൽ പാറ്റേണിൽ പുറമേ നിന്ന് കയറിക്കൂടുന്ന ഈ ഒരു വിരയ്ക്ക് കൺട്രോൾ ചെയ്യുവാനുള്ള കഴിവ് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ജീവികളെ സോംബികളാക്കി മാറ്റും. അവരുടെ സ്വന്തം മനസ്സ് പ്രവർത്തിക്കാത്ത രീതിയിൽ അവരെ മറ്റൊരാൾ പൂർണ്ണമായിട്ടൊരു റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുമ്പോൾ എങ്ങനെയുണ്ടാവും, അതുപോലെയാക്കി മാറ്റും. ഇങ്ങനെയുള്ള പരാതവിരകളും ഇത്തിക്കണ്ണികളും ധാരാളമുണ്ട് ഈ ലോകത്തിൽ. എന്നാൽ മനുഷ്യർക്കിടയിലും ഈ സ്വഭാവമുള്ള ചില മനുഷ്യരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതെന്താണ് ആ മനുഷ്യർ എന്ന് പറഞ്ഞാൽ? മനുഷ്യർ പൊതുവെ ഇങ്ങനെ പല കാറ്റഗറി ഉണ്ട്. അതിൽ സാധാരണ മനുഷ്യരെ മൂന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ്. ഒന്ന്, സ്വന്തമായിട്ടുള്ള ഇമോഷന്റെ കാര്യത്തിൽ സമ്പൂർണ്ണമായ ഒരു സ്വയം പര്യാപ്തതയുള്ളവർ. അതായത് അവരുടെ സന്തോഷം, അവരുടെ സങ്കടം, അവരുടെ motivation, അവരുടെ ജീവിതത്തിന്റെ ഫ്യൂച്ചർ, ഇതിന്റെ മേലെയൊക്കെ അവർക്ക് തന്നെ നല്ല പോലെ നിയന്ത്രണമുണ്ടായിരിക്കും. അവരായിരിക്കും അവരുടെ ജീവിതത്തിന്റെ ബോസ്. മറ്റൊരു വിഭാഗം ആൾക്കാരാണ് കുറേയൊക്കെ അവനവന്റെ കയ്യിൽ കൺട്രോളുണ്ട്, കുറേയൊക്കെ മറ്റുള്ളവരുടെ കൂടെ സഹകരിച്ചുകൊണ്ട് നേടിയെടുക്കുന്ന ആളുകൾ. ഈ ടൈപ്പ് ആളുകളായിരിക്കും കൂടുതലെന്ന് തോന്നുന്നു. അതായത് പരസ്പരം ഇന്റർഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ, സഹകരണ അടിസ്ഥാനത്തിൽ ജീവിച്ചു പോകുന്ന ആളുകൾ. എന്നാൽ മൂന്നാമത്തൊരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ പൂർണ്ണമായിട്ടും മറ്റുള്ളവരെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് സന്തോഷമുണ്ടാകുന്നത് ചിലപ്പോൾ മറ്റുള്ളവരെ സങ്കടപ്പെടുത്തുമ്പോഴായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ അവരെ സന്തോഷിപ്പിച്ചാൽ മാത്രമേ അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കും. എന്നെ സന്തോഷിപ്പിക്കണം, എന്നെ പുകഴ്ത്തണം, എൻ്റെ ജീവിതമാണ് മെയിൻ ജീവിതം, എന്നെ അസിസ്റ്റ് ചെയ്യാനാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്ന് ചിന്തിക്കുന്നൊരവസ്ഥ. മറ്റുള്ളവരും ജീവികളാണ്, അവർക്കും ജീവിതമുണ്ട്, അവരുടെ ജീവിതത്തിൽ അവർക്ക് സന്തോഷം ആവശ്യമാണ്, അവർക്ക് സമാധാനം ആവശ്യമാണ്, അവർക്കും കുറേ പ്രതീക്ഷകളുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കഴിവില്ലാത്ത മനുഷ്യർ. ഞാൻ മാത്രമാണ് ജീവിക്കുന്നത്, എൻ്റെ ചുറ്റും ജീവിക്കുന്നവർ, എൻ്റെ കൂടെയുള്ളവരൊക്കെ എനിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ, പൂർണ്ണമായിട്ടും സെൽഫ് സെൻറ്റേഡായി പോയവർ. അങ്ങനെ അവനവനെക്കുറിച്ച് മാത്രം ചിന്തിക്കാനുള്ള എബിലിറ്റിയും മറ്റുള്ളവരെക്കുറിച്ചൊന്നും എമ്പതൈസ് ചെയ്ത് ചിന്തിക്കുവാനുള്ള ഒരു കഴിവുമില്ലാത്ത ആ ടൈപ്പ് ആളുകളെയാണ് നമ്മൾ ഈ ഊർജ്ജം തീനികളെന്ന് പറയുക. അവർ നമ്മളുടെ കൂടെ കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിലും ശരി, നമ്മുടെ ഫ്രണ്ട്സോ മറ്റോ ആയിട്ടുണ്ടെങ്കിലും ശരി, അവർ നമ്മളുടെ ഊർജ്ജം തിന്നു തീർത്തുകൊണ്ടിരിക്കും. നമ്മളെ എപ്പോഴും കുടിച്ച് വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ energy അവർ വലിച്ചെടുക്കുന്നുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള ഊർജ്ജം തീനികളെ നാല് തരത്തിലാണ് പൊതുവെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തത് the narcissist, രണ്ടാമത്തത് the victim, മൂന്നാമത്തത് the controller, നാലാമത്തത് the splitter. ഇങ്ങനെ നാല് ടൈപ്പ് ഊർജ്ജം തീനികളാണുള്ളത്. ഇതിലെ the narcissist എന്ന് പറയുന്ന ആ വ്യക്തിത്വം പുറമേ വളരെയധികം നല്ല വ്യക്തിത്വമായി കാണപ്പെടുകയും എന്നാൽ കൂടെ ജീവിക്കുന്ന, അദ്ദേഹത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹമായിട്ട് കണക്ട് ചെയ്ത് ജീവിക്കുന്ന ചിലരെയെങ്കിലും പൂർണ്ണമായും മാനിപ്പുലേറ്റ് ചെയ്ത് അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. അവർക്ക് മറ്റുള്ളവരുടെ ഫീലിങ്സ് ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവർ മറ്റുള്ളവരെ ഒരിക്കലും അനുസരിക്കുകയുമില്ല, അംഗീകരിക്കുകയുമില്ല. അവർക്ക് അവരുടെ ജീവിതം മാത്രമായിരിക്കും ചിന്തിക്കാൻ കഴിയുക. അതുകൊണ്ട് ആ ടൈപ്പ് ആളുകൾ വളരെയധികം ക്രൂരത നിറഞ്ഞ ഒരു മനോഭാവമാണ് കൊണ്ടു നടക്കുന്നത്. പക്ഷേ അത് അവരറിയുന്ന പോലും ഉണ്ടായിരിക്കില്ല. കാരണം ഭൗതികമായ കാഴ്ചപ്പാടിൽ അദ്ദേഹം വലിയ ക്രൂരനായിട്ട് കാണപ്പെടില്ല. അതാ രസം. അദ്ദേഹം സംസാരിക്കുമ്പോൾ പോലും ചിലപ്പോൾ സാധാരണ വളരെ ക്രൂരനായൊരു വ്യക്തി സംസാരിക്കുന്നത് പോലെ മോശമായ വാക്കുകൾ വിളിച്ചു പറയുകയോ തല്ലുകയോ കൊല്ലുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളുകളൊന്നും ആയിരിക്കില്ല. ബട്ട് അവരെ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ അതിൽ ഭയങ്കര വിഷം ഉണ്ടായിരിക്കും. അവരുടെ വേർഡുകൾക്ക് ഇരട്ട മീനിങ്സ് ഉണ്ടായിരിക്കും. അവർക്കറിയാം ആളുകളുടെ മർമ്മം എവിടെയാണെന്നുള്ളത്, മനസ്സിൻ്റെ മർമ്മമേ. അതിലെവിടെ കയറി പിടിച്ചു കഴിഞ്ഞാൽ അവർ സ്റ്റെക്കാവും എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം. അതായത് എങ്ങനെ വീണാലും അവർ നാല് കാലിൽ തന്നെ വീഴും. അവരെ കുടുക്കുവാൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്താലും നിങ്ങൾ കുടുങ്ങിപ്പോവും. അവരോട് തർക്കിച്ച് ജയിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ തോറ്റുപോകും. ഇങ്ങനെ എന്ത് സംഭവിച്ചാലും അവർക്ക് രക്ഷപ്പെടാൻ അവരുടെ കയ്യിൽ ഐഡിയ ഉണ്ടായിരിക്കും. ഈ ടൈപ്പ് ആൾക്കാരാണ് ഈ നാർസിസിസ്റ്റ് എന്ന് പറയുന്നത്. ഒരുപാടുണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ. അതിനെക്കുറിച്ച് തന്നെ ഞാൻ വേറൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. മറ്റൊരു വിഭാഗമാണ് ഇരകൾ അഥവാ വിക്ടിംസ്. ഈ ടൈപ്പ് ആൾക്കാർ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ എപ്പോഴും അവനവനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ വളരെ ദുഃഖത്തിലാണ്, ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലാണ്. അതായത് നിങ്ങളുടെ ഒരു സുഹൃത്തുണ്ടെന്ന് വിചാരിക്കുക. ആ സുഹൃത്ത് നിങ്ങളോട് എപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയും കരയുകയും ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തീർത്തു കൊടുക്കണം എന്നുള്ള രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. എപ്പോഴും ദുഃഖം കാണിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അനുകമ്പയും സ്നേഹവും കയ്യിലാക്കാൻ ശ്രമിക്കുകയും ഈ ദുഃഖം മുഴുവൻ തീർത്തു കൊടുക്കേണ്ടത് നിങ്ങളൊക്കെയാണ് എന്നുള്ള രീതിയിൽ ഒരു ചിന്താഗതി നിങ്ങളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. അഥവാ നിങ്ങൾ അതിലൊന്നും ഇടപെടാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനുഷ്യത്വമില്ല എന്ന് പറയുകയും ചെയ്യും. സ്വയം എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, എന്നിട്ട് ഈ പ്രശ്നം മുഴുവൻ നിങ്ങൾ മാറ്റിത്തരണം എന്ന രീതിയിൽ നമ്മളെ ആശ്രയിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അവരിങ്ങനെ ആശ്രയിക്കുന്ന സമയത്ത് ഈ ആശ്രയം കൊടുക്കുന്ന വ്യക്തിക്ക് തന്നെ ആകെ കൺഫ്യൂഷനായിരിക്കും. ഇനി ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ആ ആശ്രയം പിൻവലിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി മരിച്ചു പോകും എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ഏതോ ഒരാളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം, ആ വ്യക്തി ജീവനോടെ ഇരിക്കുന്നതിൻ്റെ പോലും ഉത്തരവാദിത്വം എനിക്കായിരിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ പെട്ടുപോകും. ഇങ്ങനെ ഒരു വിക്റ്റിമായിട്ട് നിങ്ങളെ പൂർണ്ണമായിട്ടും കൺട്രോളിലെടുക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്ന രീതി. അതവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അത് അവരുടെ ഒരു രീതിയാണ്. അവർ പോലും അറിയുന്നില്ല അവർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അവരറിയുന്നത് അവരുടെ കംഫർട്ട്നെസ്സിനെ കുറിച്ചിട്ട് മാത്രമാണ്. മൂന്നാമത്തെ ടീമാണ് കൺട്രോളർ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും കയറി കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ ഏത് വസ്ത്രം ധരിച്ചാലും അദ്ദേഹം അഭിപ്രായം പറയും, ഈ വസ്ത്രമല്ല നിനക്ക് ചേരുക, മറ്റേ വസ്ത്രമാണ് ചേരുക, ഇങ്ങനെയാണ് ഷേവ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് മുടി വെട്ടേണ്ടത്, ഈ വണ്ടിയാണ് നിനക്ക് ചേരുന്നത്, നീ ഇങ്ങനെയാണ് പൈസ ചിലവാക്കേണ്ടത്, ഇങ്ങനെയാണ് പൈസ ഉണ്ടാക്കേണ്ടത്, എല്ലാ കാര്യങ്ങളിലും കയറി കൺട്രോൾ ചെയ്യുന്നവർ. അങ്ങനെയുള്ള ചില ആളുകളെയൊക്കെ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെ അടുത്ത് പൊതുവെ കാണുന്നുണ്ടായിരിക്കും. എല്ലാവരുടെയും മേലെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് വളരെ ഇഷ്ടമായിരിക്കും. എനിക്കും ഇങ്ങനെ പലരെയും പരിചയമുണ്ട്. എന്നോട് തന്നെ ഇതുപോലെ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ വരുന്ന ആൾക്കാരെ ഞാൻ മനഃപൂർവ്വം മാറ്റി നിർത്താറുണ്ട്. എന്നോട് അവരിങ്ങനെ സജസ്റ്റ് ചെയ്യും, ഒരു ചന്ദന കളർ ഷർട്ട് ഇട്ടിട്ട് സ്റ്റേജിൽ കയറുകയാണെങ്കിൽ നന്നായിരിക്കും, നല്ലപോലെ ചിരിച്ചിട്ട് സംസാരിച്ചേ അത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഞാൻ പറയും, എനിക്കൊരു രീതിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ട ഒരു കളേഴ്സ് ഉണ്ട്, എൻ്റെ മുഖത്ത് വരുന്ന ചില ഭാവങ്ങളുണ്ട്, അതെൻ്റെ നാച്ചുറലായിട്ടുള്ള സാധനമാണ്, അതിൻ്റെ മേലെ ഞാൻ കൃത്രിമമായിട്ടൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ആ ഉള്ളതേ ഞാൻ കാണിക്കുള്ളൂ, അത് ഇഷ്ടമുള്ളവർ ഇരുന്നാൽ മതി എൻ്റെ മുന്നിൽ എന്ന് പറയാറുണ്ട്. ഇങ്ങനെ എല്ലാത്തിൻ്റെ മേലെയും ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ആ വ്യക്തി അത് അനുസരിച്ച് കാണുമ്പോൾ ഒരു സുഖം, ഒരു മനസ്സുഖം കിട്ടുന്ന ആൾക്കാർ, ഇവരെയാണ് the controller എന്ന് പറയുക. മറ്റൊരു വിഭാഗം വലിയ ഭീകരന്മാരാണ്, the splitters. അതായത് രണ്ടുപേർ വളരെ സ്നേഹത്തിലാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കുവാൻ ഇവർക്ക് നല്ല കഴിവുണ്ടായിരിക്കും. സ്പ്ലിറ്റേഴ്സ് എന്ന് പറയുന്ന ആ വിഭാഗത്തിന് ഒരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉണ്ടായിരിക്കുവാൻ വളരെയധികം സാധ്യതയുണ്ട്. വ്യക്തികളെ തമ്മിലടിപ്പിക്കുവാൻ വളരെയധികം വിദഗ്ധരായിരിക്കും അവർ. പരസ്പരം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുവാൻ വളരെ വിദഗ്ധരായിരിക്കും. ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ തന്നെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. ആ വ്യക്തി ചില സമയത്തൊക്കെ നിങ്ങളെ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് തോന്നിപ്പിക്കും, ചില സമയത്ത് വ്യക്തിയുടെ ശത്രുവാണ് ഞാൻ എന്ന് തോന്നിപ്പിക്കും. ഏതാ സത്യം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാവും. നിങ്ങളുടെ മനസ്സിനെ തന്നെ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതായത് മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. ഇങ്ങനൊരവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കും. ആ വ്യക്തിയിൽ ഒരുപാട് ഗുണങ്ങൾ ആ വ്യക്തി കാണിക്കും, എന്നാൽ അതിനേക്കാൾ കൂടുതൽ മോശമായ വ്യക്തിത്വങ്ങളും കാണിക്കും. രണ്ടും കൂടെ ആവുന്ന സമയത്ത് നിങ്ങളാകെ കൺഫ്യൂസ്ഡ് ആയി പോകും. ഇങ്ങനെ ടോട്ടലി നിങ്ങളുടെ മൈൻഡിനെ സ്പ്ലിറ്റ് ചെയ്ത് കളയുന്ന ആൾക്കാരാണ് ഈ സ്പ്ലിറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ നാല് തരം ഊർജ്ജം തീനികളാണുള്ളത്. ഇത്തരത്തിലുള്ള ഊർജ്ജം തീനികളുടെ കൂടെ നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ തന്നെ ചില മാറ്റങ്ങൾ കാരണമറിയാതെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് ഇതൊരു മുന്നറിയിപ്പാണ്. നിങ്ങൾ ഒരു ഊർജ്ജം തീനിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ചില പ്രൂഫുകൾ നിങ്ങളിൽ കാണപ്പെടുന്നത് എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞുതരാം. ഇതെല്ലാം എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ആകണമെന്നില്ല. ചില സ്വഭാവങ്ങൾ നിങ്ങളിൽ തന്നെ നാച്ചുറലായിട്ടുള്ള സ്വഭാവങ്ങളായിരിക്കും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, പക്ഷേ ഈയിടെയായിട്ട് എൻ്റെ ആ സ്വഭാവം എനിക്ക് നഷ്ടമായിരിക്കുന്നു, എൻ്റെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അത് ഈ പറയുന്ന പോലെയുള്ള മാറ്റങ്ങളാണെങ്കിൽ നിങ്ങൾ ഒരു ഊർജ്ജം തീനിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതെന്തൊക്കെയാണ്? ഒന്നാമത്തെ പോയിന്റ്, നിങ്ങൾ എപ്പോഴും എക്സോസ്റ്റഡ് ആയിട്ട് കാണപ്പെടും. നിങ്ങളൊരു ക്ഷീണിതമായ അവസ്ഥയിൽ, energy ഇല്ലാത്ത പോലത്തെ ഒരവസ്ഥയിൽ കാണപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, പക്ഷേ ഇപ്പം അങ്ങനെ ആയിരിക്കുന്നു എങ്കിൽ ഇത് ഒന്നാമത്തെ ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണമാണ് നിങ്ങൾക്ക് ശാരീരികമായും മാനസികമായും അൺഎക്സ്പ്ലെയിനബിൾ ആയിട്ടുള്ള പെയിൻസ് എക്സ്പീരിയൻസ് ആവുന്നു. പല മാനസിക വേദനകളും എന്തുകൊണ്ടാണെന്ന് പോലും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ പുതിയതായിട്ട് ഇപ്പോൾ ഒരു തലവേദന തുടങ്ങിയിരിക്കുന്നു, സ്റ്റൊമക്ക് അപ്സെറ്റ് ആകാൻ തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയുള്ള പല ശാരീരിക മാനസിക പെയിനുകളും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ കാണപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു ലക്ഷണമാണ്. മറ്റൊരു ലക്ഷണമാണ് നിങ്ങൾ സ്വയം കുറച്ചുകൂടെ നെഗറ്റീവായി മാറിയിരിക്കുന്നു. മുൻപ് ഞാൻ ഇത്ര നെഗറ്റീവായിരുന്നില്ല, മുമ്പ് എൻ്റെ ഉള്ളിൽ ഇത്ര പിടിവാശി ഉണ്ടായിരുന്നില്ല, ഞാൻ ഇത്ര ജഡ്ജ്മെൻ്റൽ ആയിരുന്നില്ല, ഞാൻ ഇത്രയും നെഗറ്റീവായിട്ട് സംസാരിക്കുമായിരുന്നില്ല, എനിക്കിത്ര ദേഷ്യം വരുമായിരുന്നില്ല, ഞാൻ ഇത്രയധികം സങ്കടപ്പെടുമായിരുന്നില്ല, എനിക്ക് ആരോടും പ്രതികാരമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ എൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ തുടങ്ങിയിരിക്കുന്നു എങ്കിൽ നിങ്ങൾ ഈ കാര്യം ഒന്ന് സംശയിക്കേണ്ടതാണ്. അടുത്ത കാര്യമാണ്, നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിച്ചു ഒരാളുമായിട്ട് നിങ്ങൾക്ക് ബൗണ്ടറീസ് ഉണ്ടാക്കാൻ കഴിയുന്നില്ല, നിങ്ങളെ പൂർണ്ണമായും ആ വ്യക്തി അങ്ങോട്ട് കയറി ഭരിച്ചിരിക്കുന്നു, നിങ്ങളെന്ന മൈതാനത്തിൽ ആ വ്യക്തി കയറി നിരങ്ങിയിരിക്കുന്നു, ആ രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അത് ഒരു ഊർജ്ജം തീനിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അടുത്തൊരു ലക്ഷണമാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് റീസണൊന്നും ഇല്ലാതെ നിങ്ങൾക്കിങ്ങനെ നോക്കുന്ന സമയത്ത് കാരണമൊന്നും കാണാനില്ല, പക്ഷെ നിങ്ങൾ എപ്പോഴും ഒരു ആങ്സൈറ്റിയോ ഡിപ്രഷനോ എക്സ്പീരിയൻസ് ചെയ്യുന്നത് പോലെ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത ലക്ഷണമാണ്, നിങ്ങൾക്ക് ഒരുപാട് ഉറക്ക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു, ഉറക്കത്തിൽ ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊരു ലക്ഷണമാണ്. അടുത്ത ലക്ഷണം, നിങ്ങൾക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള തോട്ട്സ് ആൻഡ് ഇമോഷൻസ് ഏതൊക്കെയോ രീതിയിൽ ഏത് കൂടെയൊക്കെയോ വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, തോട്ട്സൊക്കെ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതിനുള്ള ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇത് മറ്റൊരു ലക്ഷണമാണ്. ആൻഡ് ലാസ്റ്റ് ലക്ഷണമാണ്, നിങ്ങൾക്ക് എവിടെയാണ് യെസ് എന്ന് പറയേണ്ടത്, എവിടെയാണ് നോ എന്ന് പറയേണ്ടത് എന്നുള്ളതിൽ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കുന്നു. മുമ്പ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആയിരിക്കുന്നു. മുമ്പ് നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും യെസ് എന്ന് പറയുകയോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും നോ പറയുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ അറിയുന്ന ഒരാളായിരിക്കും. പക്ഷേ ഇപ്പോൾ ആകെ ആശയക്കുഴപ്പമായിരിക്കുന്നു. യെസ് എന്ന വാക്കും നോ എന്ന വാക്കും ഉപയോഗിക്കുവാൻ ജീവിതത്തിൽ ഒരുപാട് ആശയക്കുഴപ്പം നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു ഊർജം തീനിയുടെ കൂടെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഇനി അവസാനമായിട്ട് ഇവരെ എന്താ ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഒരു വ്യക്തിയെയും മറ്റൊരാൾക്ക് മാറ്റാൻ കഴിയില്ല. ഇതാദ്യം ഒന്ന് മനസ്സിലാക്കണം. ഒരു വ്യക്തിക്ക് സ്വയം മാറാൻ ഒരാഗ്രഹമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മാറ്റത്തിന് വേണ്ടി അസിസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. പക്ഷെ നമുക്ക് ഒരു വ്യക്തിയെയും മാറ്റാനുള്ള കഴിവില്ല. നമുക്കെന്നല്ല, ഒരാൾക്കും ഒരു വ്യക്തിയെയും മാറ്റാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഒന്നാമത്തെ കാര്യം, നിങ്ങൾ സ്വന്തം കാലിൽ ജീവിക്കാൻ പഠിക്കുക. ഒരു കാര്യത്തിലും ആ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ സ്വന്തം കാലിൽ ജീവിക്കുന്ന വ്യക്തി ഇമോഷണലി, ഫിനാൻഷ്യലി ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും നിങ്ങൾ ആ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ പരിചരണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സെൽഫായിട്ടുള്ള ഹാപ്പിനെസ്, ഹെൽത്ത് ഇങ്ങനെയുള്ള നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുക. മറ്റൊന്ന്, നിങ്ങളുടെ ഇമോഷൻസ് എങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് കുറച്ചൊന്ന് ഒബ്സർവ് ചെയ്യാനൊക്കെ ദിവസവും സമയം കണ്ടെത്തുക. നിങ്ങളുടെ ഇമോഷൻസിൽ എന്തൊക്കെ മാറ്റം സംഭവിക്കുന്നുണ്ട്, ഇതൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചാലും കുഴപ്പമില്ല, നന്നായിരിക്കും. അടുത്ത കാര്യം, നിങ്ങളാണ് നിങ്ങളെ സംരക്ഷിക്കേണ്ടത് എന്നുള്ള ആ ഒരു ബോധം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളെ നിങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്, ഈ ലോകത്താരും നിങ്ങൾക്ക് സംരക്ഷകനായി ജനിച്ചിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അടുത്തൊരു കാര്യമാണ്, നിങ്ങൾ ഇങ്ങനെ ഒരു ഊർജ്ജം തീനിയുടെ കൂടെ ജീവിക്കുന്നുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ വ്യക്തിയുമായിട്ടുള്ള ഏതെങ്കിലും ഉടമ്പടികൾ ലംഘിക്കുക, ആ വ്യക്തിക്ക് കൊടുത്ത ഏതെങ്കിലും വാഗ്ദാനങ്ങൾ ലംഘിച്ചു നോക്കുക, ആ വ്യക്തിയോട് ചെയ്ത ഏതെങ്കിലും പ്രതിജ്ഞകളൊന്ന് ലംഘിച്ചു നോക്കുക, ആ വ്യക്തിയോട് ഏതെങ്കിലും കാര്യത്തിലൊന്ന് നോ പറഞ്ഞു നോക്കുക, എന്തെങ്കിലും കാര്യത്തിൽ നിസ്സഹകരണം പ്രഖ്യാപിച്ചു നോക്കുക. അപ്പോഴതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് ആ ആള് ഒരു ഊർജ്ജം തീനിയാണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഒരു ചെറിയ നിസ്സഹകരണം പോലും ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതികാരമായിട്ട് മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പിക്കാൻ പറ്റും. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് എന്താണെന്നറിയോ? ഈ ടൈപ്പ് ആളുകളിൽ നിന്നും നിങ്ങളൊന്ന് അകന്നു പോവുക എന്നുള്ളത്. അത് ആരായാലും ശരി, അവരിൽ നിന്ന് ഒന്നുകിൽ മെൻ്റലി അകന്നു പോവുക, അല്ലെങ്കിൽ ഫിസിക്കലി തന്നെ അകന്നു പോവുക, നിങ്ങൾക്ക് നിങ്ങളെ രക്ഷപ്പെടുത്തണമെങ്കിൽ. ഇതാണ് അൾട്ടിമേറ്റ്ലി ഇതിനെക്കുറിച്ച് പറയുന്നത്. ആ വ്യക്തിക്ക് മാറാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കുവാൻ നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. കാരണം മനുഷ്യരെ നമ്മൾ വെറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ ചില ഡിസോർഡേഴ്സ് കൊണ്ടായിരിക്കാം അവരങ്ങനെയായി മാറിയിട്ടുണ്ടാവുക. അവരെ മാറ്റിയേ ഞാൻ അടങ്ങൂ, അല്ലെങ്കിൽ അവരെ മാറ്റാൻ പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലൊന്നും ജീവിക്കാതിരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് വേസ്റ്റാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ ആ വ്യക്തിയിൽ നിന്നൊക്കെ മാറിപ്പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ വേണമെങ്കിലൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഒന്നാമത്തെ കാര്യം, ആ വ്യക്തിക്ക് മാറാനുള്ള ഉദാഹരണം കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിയിൽ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാകുന്നത് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക. എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാറുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇതെല്ലായിടത്തൊന്നും വിലപ്പോകണമെന്നില്ല, എന്നാലും ശ്രമിക്കാമല്ലോ. മറ്റൊന്ന്, ആ വ്യക്തിക്ക് എന്തെങ്കിലും ചെറിയ ദീർഘകാലത്തേക്കല്ലാത്ത കുറച്ച് കാലത്തേക്കുള്ള ലക്ഷ്യങ്ങൾ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതൊക്കെ അദ്ദേഹം ചെയ്യുമോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്ത കാര്യം, ഫീഡ്ബാക്ക് നൽകുക എന്നുള്ളതാണ്. അതായത് ആ വ്യക്തി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ അതിന് നല്ല പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് കൊടുക്കുക. ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അതിന് കറക്റ്റായിട്ട് നെഗറ്റീവ് ഫീഡ്ബാക്കും കൊടുക്കുക. മറ്റൊന്ന്, എന്താണ് മാറ്റം, പരിവർത്തനം എന്നാൽ എന്താണ് എന്നുള്ളതിനെയൊക്കെ കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്ന എന്തെങ്കിലും ട്രെയിനിങ്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പുസ്തകം വായിക്കുന്നതിലൊക്കെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കാര്യം അന്ത്യശാസനമാണ്. അതായത് പൂർണ്ണമായൊരു മാറ്റം ഇവിടെ സംഭവിച്ചേ മതിയാവുകയുള്ളൂ, ഈ മാറ്റം നിങ്ങൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ വലിയ നഷ്ടം നിങ്ങൾക്കുണ്ടാവാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു നോക്കുക. ഒരു ഉദാഹരണത്തിന്, ഒന്നുകിൽ നിങ്ങൾ ഈ സ്വഭാവം നിർത്തണം, അല്ലെങ്കിൽ ഞാൻ ഈ ബന്ധം ഉപേക്ഷിക്കും, ഇതുപോലെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ ചില ആളുകൾ പറയും ആ ഉപേക്ഷിച്ച സമാധാനമായി എന്ന് പറയും. അങ്ങനെയുള്ളവരോട് ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ബന്ധം വേണമെന്നൊക്കെ ചിന്തിക്കുന്ന ചില ആളുകളുടെ മുന്നിൽ ഇതൊക്കെ ചിലപ്പം നടക്കുമായിരിക്കും. മറ്റൊന്ന് സോഷ്യൽ പ്രൂഫുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ലോകത്തിൽ ഇതുപോലെയുള്ള ആളുകൾക്ക് വലിയ മാറ്റമുണ്ടായ ചില കഥകളൊക്കെ ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള ചരിത്രങ്ങളോ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ശ്രമിക്കുക. ഇതെല്ലാം ഒരു ചെറിയ ശതമാനത്തിൽ മാത്രം പോസിബിൾ ആവുന്ന കാര്യമാണ്. മറ്റൊരാളെ മാറ്റുക എന്നുള്ളത് ശരിക്കും ഇമ്പോസിബിൾ ആണ്. മറ്റൊരാളെ മാറ്റുന്നതിനേക്കാൾ എളുപ്പമാണ് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി വേറൊരു ലൈഫ് ബിൽഡ് ചെയ്യുന്നത്. എന്നാലും നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റേജിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. വേണമെങ്കിൽ ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് ആ വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും. എന്നാൽ ഇതൊന്നും സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകലുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ സൊല്യൂഷൻ. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു ഇത്തിക്കണ്ണി പൂർണ്ണമായും പിടിച്ച് എങ്ങനെയാണോ ഒരു മരം ഉണങ്ങിപ്പോകുന്നത് അതുപോലെ നിങ്ങളുടെ ജീവിതം ഡ്രൈ ആയി പോകുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളെ രക്ഷിക്കുവാൻ ഈ ലോകത്തിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ പോലും അതിന് തയ്യാറല്ലെങ്കിൽ പിന്നെ നിങ്ങളെ രക്ഷിക്കാൻ ഈ ലോകത്ത് ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഊർജം തീനികളിൽ നിന്ന് എപ്പോഴും ഒരടി പിന്നിലേക്ക് വെച്ച് ജീവിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബൈ.